Hi friends, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പോർക്ക് കിട്ടിയിട്ടുണ്ട്. പോർക്കാണ് അപ്പോൾ ലഞ്ചിന് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഉള്ളിയും ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ കഴുകി ഒന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. പോർക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കാം. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാനുണ്ട് കേട്ടോ. ദേ ഞാൻ വെളുത്തുള്ളിയും ചെറിയുള്ളി എല്ലാം അരിയാൻ പോവാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത് പോർക്ക് വെക്കാനായിട്ട്. ഇതേ അപ്പോൾ ഞാൻ പോർക്ക് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പോർക്ക് വെക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പോർക്കുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർക്കാം. പിന്നെ ചേർക്കേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി ചേർക്കണം, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിടാം. പിന്നെ രണ്ട് സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് തിരുമ്മിയെടുക്കുക. തിരുമ്മി തിരുമ്മി ഒരു അടിപൊളി സ്മെല്ല് വരും കേട്ടോ ഇങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ. നന്നായി തിരുമ്മിയതിന് ശേഷം നമുക്കിനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാനുണ്ട്. നാല് വിസിലായപ്പോൾ തന്നെ ഞാൻ സ്റ്റവൊക്കെ ഒന്ന് ഓഫാക്കി തുറന്ന് നോക്കി. അപ്പം തന്നെ നന്നായി വെന്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വെന്തിൻ്റെ പരുവം. അപ്പോൾ ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത് എല്ലാ എല്ലാതും പ്രിപ്പയർ ചെയ്യുമ്പോൾ, ചിക്കനാണെങ്കിലും എല്ലാം. അപ്പോൾ ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് കൊത്തു കൊത്തായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് സവോളയും പിന്നെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് പച്ചമുളകും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ മുളക് പൊടിയും പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. കുറച്ച് മുളക് പൊടിയും പിന്നെ ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പന്നിയുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് നന്നായി ഒന്ന് വരട്ടിയെടുക്കുക. കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ദേ അപ്പം നമ്മുടെ പന്നിക്കറി റെഡി ആയിട്ടുണ്ട്. അവസാനം കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു ഡെക്കറേഷന് വേണ്ടി ചേർക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒരു പിടി അങ്ങ് പിടിക്കാം. പന്നിക്കറിയും കൂട്ടിയിട്ട് നല്ലൊരു ലഞ്ച് അങ്ങ് കഴിച്ചു.